പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് കണ്ണൂർ HQ bus സ്റ്റാൻഡിലേക്കാണ്. കണ്ണൂർ പ്രഭാത് ജംഗ്ഷനിൽ നിന്നും കണ്ണൂർ ആശുപത്രി ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. HQ bus സ്റ്റാൻഡിൻ്റെ വിശേഷങ്ങൾ കണ്ടുവരാം.
Yeah. Now you got me out in the deep. Feeling I be wrapped around your neck. When you burn me out like a cigarette. Yeah. Drifting in the city, no sleep. Don't know where we headed for next. Maybe we should get lost in the sweet escape.
Main റോഡിൽ നിന്നും കണ്ണൂർ HQ bus സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ പ്രവേശിക്കുന്ന എൻട്രൻസിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. കണ്ണൂർ ആശുപത്രി, ആയിക്കര, സിറ്റി, തയ്യൽ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. കണ്ണൂരിൻ്റെ ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനും ഈയൊരു ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഡിഫൻസിൻ്റെ കീഴിലുള്ള സ്ഥലമാണ് ഇടതുവശത്തായി കാണുന്നത്. നമുക്കിനി ബസ് സ്റ്റാൻഡിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം.
Maybe we should get lost in the sweet escape.
You tease me and you touch me, I'm going crazy about it. Keep saying that it's nothing. So tell me what to do. I'm losing all my cool. Feeling like ain't nobody else around us. Ain't nobody else around us. Got me breaking all my rules. It's only me and you.
നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കന്റോൺമെൻറ്റ് ഏരിയയിൽപ്പെട്ട സ്ഥലങ്ങളാണ്. ഈ കാണുന്ന വഴിയിൽ കൂടിയാണ് കണ്ണൂർ താവക്കര പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും കണ്ണൂർ HQ ആശുപത്രി ബസ് സ്റ്റാൻഡിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി കാൽനട യാത്രക്കാർ ഉപയോഗിക്കുന്നത്. കണ്ണൂർ HQ ആശുപത്രി ബസ് സ്റ്റാൻഡിൻ്റെ പിറകുവശത്തേക്കാണ് നമ്മളിപ്പോൾ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരെ കാണുന്ന റോഡ് അഞ്ചുകണ്ടി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് വശത്തായി കോർണറിലായി മിലിറ്ററി ഓഫീസേഴ്സിൻ്റെ ബിൽഡിങ്ങും കാണാം. ഇവിടെ നിന്നും നമുക്ക് കണ്ണൂർ HQ ആശുപത്രി ബസ് സ്റ്റാൻഡ് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇനി നേരെ അങ്ങോട്ടേക്ക് പോവാം.
Kannur HQ ആശുപത്രി ബസ് സ്റ്റാൻഡിനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടി നമുക്ക് 2 നൂറ്റാണ്ട് പിറകോട്ട് സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. HQ bus സ്റ്റാൻഡിൻ്റെ ആരംഭത്തെക്കുറിച്ച് ഒരു വ്യക്തത കിട്ടേണ്ടിയിരിക്കുന്നു. ആയതിനാൽ നമുക്ക് ആദ്യം തന്നെ സെൻറ്റ് ജോൺസ് ഇംഗ്ലീഷ് ചർച്ചിൽ നിന്നും തുടങ്ങാം. 215 വർഷം പഴക്കമുള്ള പുരാതന ദേവാലയമാണ് സെൻറ്റ് ജോൺസ് ഇംഗ്ലീഷ് ചർച്ച്. 1811 British east India കമ്പനിയുടെ ജോൺ ഡെസ്റ്റർ വില്ലിയുടെ നേതൃത്വത്തിലാണ് ദേവാലയത്തിൻ്റെ നിർമ്മാണം. തുടക്കത്തിൽ പട്ടാളക്കാർക്ക് മാത്രമാണ് ദേവാലയത്തിൽ പ്രവേശനാനുമതി. പിന്നീട് തദ്ദേശീയർക്കും പ്രവേശനം അനുവദിക്കുകയായിരുന്നു. വളരെ ചരിത്ര പ്രാധാന്യമുള്ള ദേവാലയമാണ് saint John's CSI English church. നിലവിൽ ദേവാലയം പുരാവസ്തു വകുപ്പിൻ്റെ സംരക്ഷണയിലാണ്. ദേവാലയത്തിൻ്റെ പ്രവർത്തനാരംഭത്തിൽ പ്രാർത്ഥനയ്ക്കായി കുതിരവണ്ടിയിലും മോട്ടോർ കാറുകളിലും ദേവാലയത്തിൽ എത്തിയിരുന്ന പട്ടാളക്കാർ അവരുടെ വാഹനം പാർക്ക് ചെയ്തിരുന്ന സ്ഥലമാണ് നമ്മുടെ ഇന്നത്തെ HQ bus stand. Kannur HQ ആശുപത്രി ബസ് സ്റ്റാൻഡിന് ആ പേര് ലഭിച്ചത് എങ്ങനെയാണെന്ന് നോക്കാം. കണ്ണൂർ ജില്ലയിലെ പഴയകാല മിലിറ്ററി കന്റോൺമെൻറ് പ്രദേശമാണ് ഇവിടം. കണ്ണൂർ ജില്ല രൂപീകരിക്കുന്നതിന് മുന്നേ മലബാർ മേഖല ഒരു ജില്ലയായാണ് കണക്കാക്കിയിരുന്നത്. കണ്ണൂർ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തായി ഏകദേശം 450 ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്നതാണ് കന്റോൺമെൻറ് ഏരിയ. കണ്ണൂർ കോട്ട മുതൽ പ്രഭാത്, ബർണശ്ശേരി, തില്ലേരി, പയ്യാമ്പലം പാർക്ക് വരെ. 1938 ജനുവരി 1-ന് ബ്രിട്ടീഷ് ഭരണകാലത്ത് കണ്ണൂർ നഗരസഭയുടെ ഭാഗമായിരുന്ന ബർണശ്ശേരിയെ വേർപെടുത്തി കണ്ണൂർ കന്റോൺമെൻറ് രൂപീകരിച്ചു. സെൻറ്റ് ജോൺസ് CSI English ചർച്ചിന് തൊട്ടടുത്തായാണ് കണ്ണൂർ കന്റോൺമെൻറ് ബോർഡ് സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ ഇന്ത്യയിൽ 62 കന്റോൺമെൻറ് ഏരിയകളാണ് ഉള്ളത്. അതിൽ ഒന്ന് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കേരളത്തിൽ കണ്ണൂർ ആണ്. അതായത് കേരളത്തിലെ ഒരേ ഒരു കന്റോൺമെൻറ് പ്രദേശമാണ് കണ്ണൂർ കന്റോൺമെൻറ്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഈ പ്രദേശം സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലാണ്.
കണ്ണൂർ കോട്ട മൈതാനവും നമ്മൾ ഇപ്പോൾ കാണുന്ന ബസ് സ്റ്റാൻഡിൻ്റെ മൈതാനവും വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ഉപയോഗപ്പെടുത്തിയിരുന്നു. പോർച്ചുഗീസുകാരും ഡച്ചുകാരും കണ്ണൂർ കോട്ടയെ കച്ചവട ആവശ്യത്തിന് ഉപയോഗിച്ചപ്പോൾ ബ്രിട്ടീഷുകാർ മലബാറിലെ ഏറ്റവും വലിയ സൈനിക താവളമായിട്ടാണ് കോട്ടയെ ഉപയോഗിച്ചിരുന്നത്. അന്നത്തെ കാലത്ത് ജലഗതാഗതത്തെയായിരുന്നു കൂടുതലും ആശ്രയിച്ചിരുന്നത്. റോഡ് മാർഗമുള്ള യാത്ര വളരെ കുറവായിരുന്നു. ബ്രിട്ടീഷ് ഭരണം ആരംഭിച്ച കാലം മുതൽക്കേ ആർമിയുടെ സൈനിക ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്തിരുന്നത് ഈ പ്രദേശത്തായിരുന്നു. സൈനിക ഹെഡ്ക്വാർട്ടേഴ്സ് പ്രദേശം പിന്നീട് തിരുവിതാംകൂറിൽ ആരംഭിച്ച യാത്രാ വിപ്ലവം 1956 മലബാറിലേക്ക് വ്യാപിച്ചപ്പോൾ ഈ പ്രദേശം കണ്ണൂർ സൈനിക ഹെഡ്ക്വാർട്ടേഴ്സ് എന്ന് അറിയപ്പെട്ടു. വർഷങ്ങൾക്കിപ്പുറം ഹെഡ്ക്വാർട്ടേഴ്സ് എന്ന പദം ചുരുക്കി HQ എന്ന് ഉപയോഗിക്കാൻ തുടങ്ങി. ഇതിൻ്റെ സമീപത്തായാണ് കണ്ണൂർ ജില്ലാ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ബസ് സ്റ്റാൻഡിൻ്റെ വരവോടെ ഇവിടെ കണ്ണൂർ HQ ആശുപത്രി ബസ് സ്റ്റാൻഡ് എന്ന് അറിയപ്പെട്ടു. നിലവിൽ ആശുപത്രി ബസ് സ്റ്റാൻഡ് എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. HQ എന്നുള്ളത് ബസ്സുകളുടെ ബോർഡുകളിൽ മാത്രം കാണാം. അങ്ങനെയാണ് കണ്ണൂർ HQ ആശുപത്രി ബസ് സ്റ്റാൻഡിന് ആ പേര് ലഭിച്ചത്. ബസ് സ്റ്റാൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ണൂർ നഗരത്തിലെ മറ്റു ബസ് സ്റ്റാൻഡുകളെ അപേക്ഷിച്ച് ഷോപ്പിംഗ് സമുച്ചയങ്ങളോ ബസ് പാർക്കിംഗ് ബേകളോ ഇല്ലാത്ത പരിമിതമായ സൗകര്യങ്ങളുള്ള ബസ് സ്റ്റാൻഡാണ് കണ്ണൂർ HQ ആശുപത്രി ബസ് സ്റ്റാൻഡ്. കന്റോൺമെൻറ് ബോർഡിന് കീഴിലുള്ള ബസ് സ്റ്റാൻഡ് 1998 സെപ്റ്റംബർ 10-നാണ് ഔദ്യോഗികമായി ഉദ്ഘാടനം നടന്നത്. ദീർഘദൂര യാത്രാ ബസ്സുകൾ കണ്ണൂർ HQ ആശുപത്രി ബസ് സ്റ്റാൻഡിൽ നിന്നും സർവീസ് നടത്തുന്നില്ല. സിറ്റി ബസ്സുകളും ഹ്രസ്വദൂര ബസ്സുകളുമാണ് ആശുപത്രി ബസ് സ്റ്റാൻഡിൽ നിന്നും സർവീസ് നടത്തുന്നത്. ഏകദേശം 5-ഓ 6-ഓ ഏക്കർ വിസ്തൃതിയിൽ ഫുട്ബോൾ ഗ്രൗണ്ടിന് സമാനമായ ഭൂപ്രദേശത്താണ് ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. ദീർഘദൂര യാത്രാ ബസ്സുകൾ ബസ്സിൻ്റെ മെയിൻ്റനൻസ് വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടി ബസ് ജീവനക്കാർ ആശുപത്രി ബസ് സ്റ്റാൻഡിൻ്റെ ഈ ഒരു വശം ഉപയോഗപ്പെടുത്തുന്നു. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹൈദരാബാദ് പോകുന്ന ബസ്സാണ്. അതുപോലെ ചെന്നൈ, ബാംഗ്ലൂർ എന്നീ ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ്സുകളും ഇവിടെ ക്ലീനിങ് ആവശ്യത്തിനും മെയിൻ്റനൻസ് ആവശ്യത്തിനും എത്തിച്ചേരുന്നുണ്ട്. Cantonment bus stand comfort station കാണാം.
മറ്റു ബസ് സ്റ്റാൻഡുകളെ അപേക്ഷിച്ച് കണ്ണൂർ ആശുപത്രി ബസ് സ്റ്റാൻഡിൻ്റെ എൻട്രൻസിൽ വളരെ കുറച്ചു കടകൾ മാത്രം കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ കാണാം ചെറിയൊരു ടീ സ്റ്റാൾ, പഞ്ചർ കട. കന്റോൺമെൻറ്റ് ബോർഡ് യാത്രക്കാർക്ക് വേണ്ടി കുടിവെള്ള പൈപ്പും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതാണ് കണ്ണൂർ HQ ആശുപത്രി ബസ് സ്റ്റാൻഡിൻ്റെ വെയിറ്റിംഗ് ഷെൽട്ടർ. കണ്ണൂർ പ്രഭാത് ജംഗ്ഷനിൽ നിന്നും ആയിക്കര സിറ്റി തയ്യിൽ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആശുപത്രി ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ്സുകൾ ഏതൊക്കെ ഭാഗത്തേക്കാണ് യാത്ര പുറപ്പെടുന്നതെന്ന് നോക്കാം. പുതിയ തെരു, കാട്ടാമ്പള്ളി, കമ്പിൽ, മയ്യിൽ, നെല്ലിക്കപ്പാലം, ചെക്കിക്കുളം, കണ്ണാടിപ്പറമ്പ്, പള്ളിപ്പറമ്പ്, പുല്ലൂപ്പിക്കടവ്, കക്കാട്, പാപ്പിനിശ്ശേരി, കീച്ചേരി, അഞ്ചാം പീടിക, നീർക്കടവ്, വളപട്ടണം, അഴീക്കോട്, അഴീക്കൽ, താഴെച്ചൊവ്വ, തിലാന്നൂർ, കാപ്പാട്, ആറ്റടപ്പ, തോട്ടട ESI, Kizhunnappara, Chala, Koyyode, Thalavil, Varam, Kadankode, Munderimotta, Chappa എന്നിങ്ങനെ നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ഇവിടെ നിന്നും ബസ്സുകൾ യാത്ര പുറപ്പെടുന്നുണ്ട്. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചേരേണ്ട യാത്രക്കാർക്ക് കണ്ണൂർ ആശുപത്രി ബസ് സ്റ്റാൻഡ് വളരെ ഉപകാരപ്രദമായ ഒരു ബസ് സ്റ്റാൻഡാണ്. കണ്ണൂർ കോട്ട, DSC canteen എന്നീ ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ണൂർ HQ ആശുപത്രി ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് കണ്ണൂർ ജില്ലാ ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കണ്ണൂർ ജില്ലാ ആശുപത്രി. 2025 ഓഗസ്റ്റ് 11-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ HQ ആശുപത്രി ബസ് സ്റ്റാൻഡിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരെ വണക്കം. Bye, see you next video.